ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ആരും കേട്ടിട്ടില്ലാത്തൊരറിവ് തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു ആയുർവേദ മെഡിസിനെ പറ്റിയിട്ടാണ്. ആദ്യം നിങ്ങൾക്ക് അതിൻ്റെ ആ ആയുർവേദ ചെടി എന്താണെന്നല്ലോ ഒന്ന് കാണിക്കാം. ഇതാണ് ആ ചെടി. ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് പരിപൂർണ വിവരം ഞാൻ തരാം. ഒന്ന് പറിക്കട്ടെ. ഈ കാണുന്ന ആയുർവേദ ചെടി ഇത് വിദേശ വിപണിയിൽ ലക്ഷങ്ങൾ വില പിടിക്കുന്ന ഒരു സാധനമാണ്. ഇത് നിങ്ങൾ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ കാണാം. ഇത് ഒരു പ്രത്യേക മെഡിസിനാണ്. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലെ വിദേശികൾക്ക് ഇത് നല്ല ചികിത്സാപ്രദമായ ഒരു ചെടിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ പല ഭാഗങ്ങളായിട്ട് ഒരു അപൂർവമായി കാണുന്നതാണ്. അപൂർവമൊന്നുമല്ല, ഇഷ്ടംപോലെ ഉണ്ട്. എന്നാലും ചില ഭാഗങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഒരു തെങ്ങിൻ്റെ ആകൃതിയാണ്, അല്ലേ? ഒരു തെങ്ങിൻ്റെ ആകൃതിയിലാണ്. ഒരു തെങ്ങും പട്ട പോലെയൊക്കെ കണ്ടില്ലേ? ഒരു തെങ്ങിൻ്റെ ആകൃതിയിലുള്ള സാധനമാണ് ഇത്. ചില മതിലിൻ്റെ സൈഡിലൊക്കെ അങ്ങനെ പറ്റി പിടിച്ച് ഉണ്ടായിട്ട് കാണാം. ഇത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം ഇതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ. ഇത് പക്ഷേ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എക്സ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മളെ നാട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രിമിനൽ കുറ്റമാണ്, കസ്റ്റംസ് പിടിക്കുന്നില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് ആരും കയറ്റുമതി ചെയ്യാൻ നിൽക്കലില്ല. ഇതാണ് ഈ ചെടി. ഈ ചെടി നിങ്ങൾ ഇനിയിപ്പോൾ നാട്ടിൽ നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കൊണ്ട്, നല്ല വിലയുള്ളൊരു സാധനമാണിത്. പക്ഷേ അത് അത് പറഞ്ഞിട്ട് ആരും ഇത് എക്സ്പോർട്ട് ചെയ്യാനൊന്നും ശ്രമിക്കണ്ട, അത് പിന്നീട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഈ ചെടീനെ പറ്റി, ഈ ചെടി കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മാർക്കറ്റിങ് ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. ഇത്രയും മൂല്യം കൂടിയ സാധനമാണെന്നുള്ള ഒരു അറിയിക്കാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ചെയ്താണ്. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. പ്ലീസ് ദയവ് ഇതൊന്ന് ഷെയർ ചെയ്ത് കൂടി ഇതെല്ലാവരും വീഡിയോ ഒന്ന്. നമുക്ക് തീരെ സബ്സ്ക്രൈബർ ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക പ്ലീസ് പ്ലീസ്.